ഗൈസ്, കണ്ടം മറിഞ്ഞ് അടിച്ചു വീണിക്കണോ, മുരിങ്ങാണ്ടലൊക്കെ വെട്ടിയിട്ടിട്ട്. പക്ഷെ സാധനത്തൊന്നും പറ്റിയില്ല, പക്കയാണ്. അപ്പൊ പെട്ടെന്നൊന്നും അടിച്ചു പോകില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. Hello guys, welcome back to Moxo unboxing. Guys, നമ്മൾ വ്യത്യസ്തമായിട്ടൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അൺബോക്സ് ചെയ്യാൻ പോകുന്ന സാധനം വെച്ചാൽ ഇതാ ടണ്ടടേ ഗൈസ്, ഇതാണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോണത്. ഇതെന്താ വെച്ചാൽ drone E eight eight pro max. നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും ആ സാധനം തന്നെ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ നേരെ അൺബോക്സിൽ കടക്കാം. അതുമ്പോൾ ബോക്സുമ്പോൾ കൊടുത്തത് four K ultra H D എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. തള്ളാണ് ചുമ്മാ. പിന്നെ ഡുവൽ ക്യാമറ, രണ്ട് ക്യാമറ ഉണ്ട് കേട്ടോ. പിന്നെ ഏജ് ഫോർട്ടി പ്ലസ്, ആ അതൊക്കെ പിന്നെ നമ്മളെ കഴിവനുസരിച്ചിരിക്കും. നമുക്ക് എന്തായാലും നേരെ ഇത് അൺബോക്സ് ചെയ്ത് നോക്കാം. ഓക്കെ, നമ്മളെ ഡ്രോൺ വന്നിട്ടുള്ളത് ഈ ഒരു ബോക്സിലാണ്. ഓക്കെ, ഇത് നൈസായിട്ടുള്ളൊരു ബോക്സും കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത് നൈസായിട്ടുള്ളൊരു സംഭവം തന്നെ. നമ്മളിത് വാങ്ങിയിട്ടുള്ള ഏകദേശം ഒന്ന് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് നമ്മൾ ഈ ബോക്സ് I drone വാങ്ങിയിട്ടുള്ളത്. ഓക്കെ, ഒന്ന് അറുന്നൂറ്റി ഇപ്പം എന്താ റേറ്റ് കാര്യങ്ങളോ എനിക്കറിയില്ല. ഇത് AMAZON നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഇത് അൺബോക്സ് ചെയ്ത് നോക്കാം. നമ്മൾ സിബാണ് നേരെ നൈസായിട്ട് എടുത്ത് തുറക്കാം. രണ്ടടേ ഗൈസ്, ഇങ്ങനെയാണ് തുറന്നാണ്ടാവുക. ഇതിൽ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നാല് നമ്മളെ പ്രൊപ്പലറിനെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു നാല് ഇത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഫിറ്റ് ചെയ്യാനുള്ളതാട്ടോ, എക്സ്ട്രാ നമ്മൾ ഫിറ്റ് ചെയ്യണം. ഓക്കെ, ഇതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇത് നാലെണ്ണം വന്നിട്ടുണ്ട്. പിന്നെ ഇതിനുള്ളിൽ ഒരു സ്ക്രൂ ഡ്രൈവറും രണ്ട് പ്രൊപ്പലറും കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സ്ക്രൂ ഡ്രൈവർ സ്ക്രൂസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് നേരെ നമ്മളെ റിമോട്ടിലേക്ക് കടക്കാം. ഇതാണ് ഗൈസ് നമ്മളെ റിമോട്ട് വന്നിട്ട്. റിമോട്ടിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഇത് നമ്മളെ സാധാ ജോയ്സ്റ്റിക്ക്, ഇവിടെ ഫ്ലിപ്പ് ചെയ്യാനുള്ള സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് പൊക്കാൻ, ഇത് ഇറക്കാൻ, ഇത് മേലിട്ട് അവിടെ അവിടെ ഹോൾഡ് ചെയ്ത് നിൽക്കാൻ. ഓക്കെ, പിന്നെ എന്ത് പറഞ്ഞാൽ ഇതിൽ നമുക്ക് മൊബൈൽ വെക്കാൻ പറ്റും, ആ ഒരു സിസ്റ്റം ഇതിലുണ്ട്. ഇതിന് സ്ക്രീനും കാര്യങ്ങളൊന്നും ഇല്ല, അതുകൊണ്ട് മൊബൈൽ വെക്കാനുള്ളൊരു സംഭവമാണ് ഇത്. ഓക്കെ, പിന്നെ ബാറ്ററി വന്നിട്ടുള്ളത് വെച്ചാൽ ഇങ്ങനെ മൂന്ന് ബാറ്ററി, അത് റീചാർജ് ചെയ്യാൻ പറ്റില്ല. ബാറ്ററി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ബാറ്ററി ഇടുക, വേറെ വഴിയൊന്നുമില്ല. ഓക്കെ, ഇനി നമുക്ക് ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതിൻ്റെ ഇതിൽ ഇതിൻ്റെ ക്യാമറയും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ സംഭവം. ഇത് ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ആപ്ലിക്കേഷൻ കിട്ടും. എന്നിട്ട് നമ്മൾ നേരെ ഡൗൺലോഡ് ചെയ്ത് കണക്ട് ചെയ്യുക. കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതടക്കാം. പിന്നെ സാധാരണ മാതിരി കുറച്ച് മാനുവൽ പേപ്പറും കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കട്ടെ. പിന്നെ ഇതാണ് ഇതിൻ്റെ ബാറ്ററി വന്നിട്ട്. ബാറ്ററി പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇവിടെയാണ് ഇതിൻ്റെ ചാർജ് കണക്റ്റ് ആക്കേണ്ടത്, ഇവിടെ കുത്തി വെക്കുന്നത്. പിന്നെ ഇതിങ്ങനെ പ്രസ് ചെയ്ത് നോർമലായിട്ട് ഇതിനുള്ളിൽ കിട്ടാൻ ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ഡ്രോൺ വന്നിട്ട്. ഈ ഡ്രോണ് വളരെ ലൈറ്റ് വെയിറ്റ് കേട്ടോ. ഒരു എത്ര ഗ്രാമാണെന്ന് എനിക്കറിയില്ല, എന്നാലും എൻ്റെ ഒരു കണക്കൂട്ടിലൊരു നൂറ് നൂറ്റി അമ്പത് ഗ്രാമിൻ്റെ ഉള്ളിൽ സാധനമുള്ളൂ കേട്ടോ. അത്ര ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ ക്യാമറാസ് കാണിച്ചു തരാം. ബാ, ഒരു ക്യാമറ ഉണ്ടോ? ഇത് നമുക്ക് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കൈ കൊണ്ടാക്കണം കേട്ടോ, മാനുവൽ ആക്കണേ. പിന്നെ ഒരു ക്യാമറ ഇന്ത പക്കം ഇവിടെ ഒരു ക്യാമറ, പിന്നെ ഇവിടെ രണ്ട് ലൈറ്റ്. ഇത് ഏകദേശം ഡി ജെ I മിനിൻ്റെ അതേ രൂപത്തിലത് വന്നിട്ടുള്ളത്. ഡി ജെ I മിനിൻ്റെ ഒരു കോപ്പി എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഈ സാധനം അവിടെ ഇട്ടാ ബാറ്ററി ഇട്ടാ വെച്ചാൽ ഇതിൻ്റെ മൂട്ടിലാണ് ഇതിങ്ങനെ അത്രേ ഉള്ളൂ. പിന്നെ നമുക്കിത് നേരെ നിർത്തണം. ഓക്കെ, സിമ്പിൾ കേസാണ്, ആർക്കും ചെയ്യാൻ വയ്ക്കണേന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഇരിക്കും നമ്മളെ ഡ്രോണ്. കൊള്ളാം, കണ്ടോ? ഓക്കെ, അപ്പോൾ നമുക്കിത് ഇതിൻ്റെ ഈ സാധനം കൂടെ ഫിറ്റ് ചെയ്യും, പ്രൊട്ടക്ഷനും കൂടെ നമുക്കൊന്ന് ഫിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഇത് എവിടെയെങ്കിലും തട്ടി വീഴുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ പ്രൊപ്പല്ലറിന് സീനാവും. അയ്യോ പോയി. അപ്പം നമുക്ക് ഈ സാധനം ഫിറ്റ് ചെയ്യാം. ഓക്കെ,
ഇളക്കിയിട്ടല്ലേ?
പോടാ അവിടുന്ന്.
ഇവിടെ.
ഇതെങ്ങനെ ഫിറ്റ് ചെയ്യാന്ന് വെച്ചാൽ കാണിച്ചു തരാം. ബാ കമോ. ഇവിടെ രണ്ട് കുളത്തുണ്ടാവും, അതിൻ്റെ ഇടയ്ക്ക് നേരെ ഇതിങ്ങനെ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നേരെ ആക്കിയിട്ട് ഇവിടെ നിന്ന് അമർത്തിയാൽ ഓക്കെ ഫിക്സ്. അങ്ങനെ നാലെണ്ണം ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഡ്രോണിൻ്റെ ഏകദേശം കാര്യങ്ങളൊക്കെ ഫിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് ഓടിച്ച് നോക്കണേ നമുക്ക്. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ അതിനാദ്യം വേണ്ട എന്താ വെച്ചാൽ ഇടുക, ഇവിടെ ഇവിടെയാണ് ഇതിൻ്റെ പവർ ബട്ടൺ വരുന്നത്. ഇതുമൊന്ന് ലോങ് പ്രസ് ചെയ്യുക ഒരു ത്രീ സെക്കൻഡ്. ഓക്കെ, അപ്പോൾ ഉണ്ടോ ഇവിടെ ലൈറ്റ് എത്തും, ഇവിടെ ലൈറ്റ് എത്തും. സാധനം ഓൺ ആയിട്ടുണ്ട്, ഇവിടെ ഇരിക്കട്ടെ. ഓക്കെ, പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് റിമോട്ട് റിമോട്ടുമേ റിമോട്ട് അവിടെ ഇരിക്കട്ടെ. നമുക്ക് ആദ്യം ആപ്ലിക്കേഷൻ കണക്ട് ചെയ്യാം. ആപ്ലിക്കേഷൻ്റെ പേരെന്താ വെച്ചാൽ ഒരു വൈഫൈ ക്യാം എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ. ഇത് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നമുക്ക് ഡയറക്റ്റ് കിട്ടും, അല്ലെങ്കിൽ വൈഫൈ ക്യാം എന്ന് അടിച്ചാലും സാധനം കിട്ടും. അതായത് ഇതെങ്ങനെ കണക്ട് ചെയ്യാ വെച്ചാൽ ഇതിൻ്റെ ഒരു വൈഫൈ ഉണ്ടാവും. ആ വൈഫൈ ഇതിൽ നമ്മൾ വൈഫൈ എടുക്കുക. ഇതിൽ വൈഫൈയിൽ ഒരു പേരുണ്ടാവും, അത് കൊടുത്തു കഴിഞ്ഞാൽ അതിന്മേൽ നെക്കിയാൽ മതി. അത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ക്യാമറ ഓക്കെ. പിന്നെ ആ ആപ്ലിക്കേഷനിൽ കയറി കഴിഞ്ഞാൽ ഡയറക്റ്റ് സ്റ്റാർട്ട് അടിച്ച് കഴിഞ്ഞാൽ ക്യാമറ വർക്കാണ് നമുക്ക് കാണാൻ പറ്റും. ഗൈസ്, ഇപ്പം നിങ്ങൾക്ക് ക്യാമറമാനെ കാണാൻ പറ്റും. എൻ്റെ മോനെ ഹായ്. ഗൈസ്, ക്യാമറ ഒക്കെ പക്കായിട്ട് വർക്ക് ചെയ്തിട്ട് ആയിരിക്കണം എൻ്റെ അനിയൻ. ഹായ് കാണിച്ചാ, ഹായ് കാണിക്ക്, ഹായ്. ഗൈസ്, അപ്പോൾ ഡ്രോണിൻ്റെ ഇതിലാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഇനി എന്തായാലും ഇത് നൈസായിട്ട് ഒന്ന് പറത്തി നോക്കാം.
ഗൈസ്, ഇതാണ് ഞാൻ, ഇതാണ് നമ്മളെ ക്യാമറമാൻ. നമുക്ക് ഡ്രോൺ മെല്ലെ അടിയിൽ കൊണ്ടുപോയി വെക്കാൻ നൈസായിട്ടൊന്ന് പറത്തി വെക്കാം. ഓക്കെ.
അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ സ്ക്രീൻ ചെയ്യാൻ പറ്റും. സ്ക്രീൻ ഇതിനില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഫോൺ കയറ്റി വെച്ചിരിക്കണത്. നമുക്ക് എന്തായാലും ഇത് പറത്തി വെക്കാം. നമുക്ക് ഇവിടെ പറത്തി വെക്കാം. അവിടെ നിന്നും പറ്റണില്ലെങ്കിൽ നമുക്ക് നേരെ വല്ല ഗ്രൗണ്ടിലും പോയിട്ട് സെറ്റാക്കാം. പിന്നെ ഗൈസ് ഇത് അടുത്ത് വാ, ഇവിടെ പോരാ, ഇവിടെ നിന്ന്. പിന്നെ ഗൈസ് ഇത് ടേക്ക് ഓഫ് എങ്ങനെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ അതും ഓൺ ആക്കിയിട്ടുണ്ട്, ഇത് ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഇതൊന്ന് മേലേക്കും താഴത്തേക്കും ആക്കിയ സാധനം ഒക്കെ കണക്ട് ആയിട്ടുണ്ട്.
കണ്ടം മറിഞ്ഞ് അടിച്ചു വീണിക്കണം, മുരിങ്ങാണ്ടലൊക്കെ വെട്ടിയിട്ടിട്ട്. പക്ഷെ സാധനത്തൊന്നും പറ്റിയില്ല, പക്കയാണ്. അപ്പൊ പെട്ടെന്നൊന്നും അടിച്ചു പോകില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ഓക്കെ, കുറച്ച് വെള്ളമൊക്കെ ആയിട്ടുണ്ട്, അതൊക്കെ ഒന്ന് തുടച്ച് കളയണം. ഗൈസ് വേറെ സീനൊന്നും ഇല്ല കേട്ടോ, സെറ്റാണ് സംഭവം. എൻ്റെ മോനെ പൊളിച്ച. അപ്പോൾ ഇതിൻ്റെ ഷോർട്ടും കാര്യങ്ങളൊക്കെ അതിൽ ഏടാക്കാം, കണ്ടു നോക്കും ഗൈസ്. കുറച്ച് മണ്ണും ചളിയൊക്കെ ആയിട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഡ്രോണൊക്കെ നമ്മൾ പറത്തി കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ ഇതിൻ്റെ ബാറ്ററി കൊണ്ട് ഫിറ്റ് ചെയ്യണം. ഇതിൻ്റെ ബാറ്ററി പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു അഞ്ചോ ആറോ പത്ത് മിനിറ്റിനുള്ളിൽ നമുക്കിത് ഓടിക്കാൻ പറ്റുള്ളൂ, ഒരു മണിക്കൂർ കുത്തിവെച്ചാൽ. ഓക്കെ, അതൊരു പ്രശ്നമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമല്ല പ്രശ്നമല്ല പക്ഷെ ഇത് അങ്ങനെയൊക്കെ പറ്റുള്ളൂ, ഒരു ടോയ് അല്ലേ, അപ്പോൾ അത്രയൊക്കെ തന്നെ കിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ ക്യാമറയും കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതൊരു ടോയ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ക്യാമറ അത്ര വലിയ പെർഫെക്റ്റ് ക്യാമറ ഒന്നല്ല, ഒരു ടോയ് നമുക്കങ്ങനെ ജസ്റ്റ് ഫ്ലിപ്പ് അടിച്ചിട്ടും അങ്ങനെ ഫണ്ണായിട്ട് ഡ്രോൺ ഓടിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് വാങ്ങാൻ പറ്റിയൊരു കിടില മുതലാണെന്ന് ഞാൻ പറയാം. അല്ലാണ്ട് ക്യാമറ ആ ഒരു രീതിയിൽ ഒരിക്കലും ഇത് വാങ്ങരുത്, നടക്കൂല ഗൈസ്. അപ്പോൾ ഇത് നമ്മുടെ ഡ്രോണിൻ്റെ വീഡിയോ, ഡ്രോണും കാര്യങ്ങളൊക്കെ കണ്ടില്ല, നമ്മൾ ഡി ജെ മിനിയുടെ അതേ രൂപത്തിലാണ് സാധനം ഉണ്ടാക്കി വെച്ചിരിക്കണത്. എന്നാലും കൊള്ളാം. അതാണ് നമ്മളെ ബാറ്ററി കാര്യങ്ങളൊക്കെ. ഒരു നാല് ബാറ്ററി കൂടെ ഉണ്ടെങ്കിൽ നൈസാണ്, നമുക്കിങ്ങനെ പറത്തി കളിക്കാം. പക്ഷെ ഒരു ബാറ്ററി ഉള്ളൂ. ഈ ഒരു വിലക്ക് ഇതൊക്കെ നല്ലൊരു സാധനമായിട്ട് തോന്നി. പിന്നെ ഇതിൻ്റെ വേറെ മോഡലുണ്ട്, ഇ നയൻ നയൻ എന്ന് പറഞ്ഞൊരു മോഡലൊക്കെ ഉണ്ട്, അത് ഒന്നും കൂടെ ബെറ്ററാണ് തോന്നുന്നുണ്ട്. ഇതും കൊള്ളാം ഗൈസ്. രണ്ട് ഡുവൽ ക്യാമറ ഒക്കെ ഉണ്ട്. പിന്നെ ക്യാമറ വെച്ചിട്ട് നിങ്ങൾ ഇത് വാങ്ങണ്ട, ജസ്റ്റ് നിങ്ങൾക്ക് ഫണ്ണായിട്ട് വെറുതെ ചുമ്മാ ഓടിച്ച് കളിക്കാൻ ആ ഒരു മൈൻഡിൽ വാങ്ങാ വെച്ചാൽ അടിപൊളിയാണ്, നല്ല ഫണ്ണാണ്. അത്യാവശ്യം പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ വീണാലൊന്ന് പെട്ടെന്ന് തകരും. എൻ്റെ കയ്യിൽ നിന്ന് കുറേ വീണിക്കണു. ഇപ്പോൾ നിങ്ങളെന്നെ കണ്ടില്ല അവിടെ പോയിട്ട് കമന്നടിച്ച് വീണ്, എന്നിട്ടും സാധനത്തിനൊന്നും പറ്റിയിട്ടൊന്നുമില്ല, പെർഫെക്റ്റാണ് ഡ്രോണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു പ്രൊഡക്റ്റ് ആയിട്ട് നമ്മൾ ഉടൻ വരുന്നതാണ്. പിന്നെ ഗെയിമിംഗ് വീഡിയോസും എല്ലാതും നമ്മുടെ ചാനലിൽ വരും. അപ്പോൾ ഓക്കെ, ബൈ.